തിരുവനന്തപുരം റാപ്പ് നീ കേട്ടില്ലെങ്കിൽ കോപ്പ്. ഇവിടത്തുള്ള പയല തൊട്ട അപ്പ കിട്ടും കേപ്പ്. ഗേൾസ് മൊത്തം ഫ്രീക്ക്, ഇവിടെ ബോയ്സ് എല്ലാം റോങ്. ഇതുവരെ കേട്ടില്ലെങ്കിൽ ഞാൻ പറയണ കേക്ക്. എയർപോർട്ട് ഇവിടെ മപ്പളിയ, ക്യാപിറ്റൽ നോക്കളിയ. ഇതുവരെ കേട്ടില്ലെങ്കിൽ ഞാൻ പറയണ കേക്കളിയ. നമ്മളെല്ലാം ഒന്ന്, ഇത് പത്മനാഭൻ മണ്ണ്. ഈ മണ്ണിൽ തൊട്ട പൊന്നും വിളയും, നീ വന്നിവിടെ നോക്കി.
എന്താ?
ഒന്നുമില്ല.
ആരാ?
ഒന്നുമില്ല.
ആരാ?
Hi everyone, this is Face Time with Surya Sudarshan. ഇന്ന് എന്റെ കൂടെ ഉള്ളത് മൂൺ വാക്ക് എന്ന സിനിമയിലെ ചുണക്കുട്ടികളാണ്. യാ, എല്ലാവർക്കും സുഖല്ലേ?
ഹലോ, നമസ്കാരം.
ഓ,
സുഖം സുഖം.
Welcome to my show.
thank you.
Thank you.
എല്ലാവർക്കും സുഖല്ലേ?
ഓ,
ഓ, സുഖം സുഖം.
ഞാൻ എന്തിനാ ഇത് വീണ്ടും ചോദിച്ചെന്ന് എനിക്കറിയില്ല. എന്നാലും മൂൺ വാക്ക് ഈ കൂട്ടത്തിൽ ഏറ്റവും നന്നായിട്ട് മൂൺ വാക്ക് ചെയ്യുന്ന ആരാണ്?
എല്ലാരും നോക്കി.
എല്ലാരും എനർജി പറയൂ.
എല്ലാരും.
എല്ലാരും ചെയ്യും.
ഓ
ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം തന്നെ മൂൺ വാക്കിൽ തന്നെ തുടങ്ങാം.
ഓ
അയ്യോ, അതിനു മുന്നേ നിങ്ങളെയൊക്കെ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യണ്ടേ എല്ലാവരുമായിട്ടും?
അതെ,
ഓക്കെ, നമുക്ക് ഇതൊരു ഐസ് ബ്രേക്കിംഗ് സാധനമായിട്ട് കാണാം. ഞാൻ സത്യം പറഞ്ഞാൽ നിങ്ങളെയൊക്കെ ചെറുതാണെന്നാണ് വിചാരിച്ചത്. ഇപ്പൊ പോട്ടെ, എന്തായാലും ഒരു ടീച്ചർ
നമ്മളും ചെറുതാണ്, ചെറുത് തന്നെയാണ്, വളർന്നിട്ടില്ല.
ചെറുതാണ് നമ്മള്.
എന്നെക്കാട്ടി ചെറുതല്ല, അതല്ല
ഏയ്
നിങ്ങൾ ഒട്ടും വളർന്നിട്ടില്ല.
ആ, ഞാൻ ഒട്ടും വളർന്നില്ല, ഞാൻ ചെറുതാണ്. അതെ അതെ.
ആണല്ലേ, സാരമില്ല. ഓക്കെ, എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാം.
എൻ്റെ പേര് അനുനാഥ് എന്നാണ്. ഞാൻ മൂൺവാക്കിൽ ജയിക്ക് എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ് ചെയ്യുന്നത്.
ഓക്കെ, ജയ്ക്ക്.
അപ്പൊ ഞാൻ കോഴിക്കോടാണ് എൻ്റെ വീട്.
ഓക്കെ,
കോഴിക്കോട് കക്കോടി എന്ന് പറയുന്ന സ്ഥലത്താണ്.
ആഹാ,
അപ്പൊ ഇതിലേക്ക് ഇങ്ങനെ ഓഡിഷനിലൂടെ ഇങ്ങനെ കടന്നു വന്ന് എങ്ങനെയൊക്കെയോ ഡാൻസ് ഒക്കെ ഇങ്ങനെ സെറ്റാക്കി.
ഓക്കെ. ഓഡീഷൻ കോഴിക്കോട് ഓഡീഷൻ ഉണ്ടായിരുന്നു, ഇവിടെ വന്ന്.
ഇല്ല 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 ഇല്ല, കാസ്റ്റിംഗ് കോൾ ഇങ്ങനെ കണ്ടിട്ട് അയച്ച് ഇങ്ങനെ ഇവിടെ എറണാകുളത്ത് വന്നു.
അപ്പൊ അഭിനയം പണ്ട് മുതലേ ഇഷ്ടമുള്ള ആളാണ്.
പിന്നെ അഭിനയം പാഷൻ ആയതുകൊണ്ട് അഭിനയത്തിന് പുറകെ തന്നെയായിരുന്നു. ഇതിന് മുന്നേ അല്ല, ഇതിന് മുന്നേ ഞാൻ വേറെ ഒരു പടത്തുനാടൻ കഥ എന്ന് പറഞ്ഞിട്ടൊരു പടം ചെയ്തിട്ടുണ്ട്.
ഫസ്റ്റ് ഫിലിം ആണോ ഇത്?
അതിൽ ചെറിയ വേഷം ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ആഹാ,
അതിനുശേഷം ഇങ്ങനെ കിട്ടിയ ഓഡിഷന് കിട്ടിയ ഇതാണ് മൂൺ വാക്ക്.
ഓക്കെ. ഡാൻസറായിട്ട്
അതെ, ഡാൻസർ അല്ല, പക്ഷെ ഡാൻസ് പഠിച്ചു അങ്ങനെ ചെയ്തു.
ഡാൻസ് ഇതിനു വേണ്ടി പഠിച്ചു. അടിപൊളി. ഇവിടെ
എൻ്റെ പേര് സിദ്ധാർത്ഥ് എന്നാണ്. ഞാൻ
പിന്നെ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും കുറെ ആഡൊക്കെ.
അതെ, ഫേമസ്.
അപ്പത്ത ടീച്ചർ,
46.
ടീച്ചർ കുറെ പടം ചെയ്തിട്ടുണ്ട്.
ആ യെസ്, ആ ഞാൻ കണ്ടായിരുന്നു.
ടീച്ചർ
നമ്മളൊക്കെ സീനിയർ ആക്ടറാ.
അല്ല, പക്ഷെ ചെയ്ത ആദ്യത്തെ പടം മൂൺവാക്കാണ്.
എല്ലാവരും
അത് കഴിഞ്ഞിട്ട് അതിൽ നിന്നാണ് കുറച്ച് പേര്.
റിലീസ് ആവാൻ കഴിയും
അതെ അതെ. അപ്പോൾ ഞാൻ എൻ്റെ ക്യാരക്ടറിന്റെ പേര് ഷിബു എന്നാണ് മൂൺവാക്കിൽ. പിന്നെ ഞാൻ ഓഡിഷൻ വഴി ഇതേപോലെ ഇവരെല്ലാവരും വന്ന പോലെ തന്നെ വന്നൊരു പയ്യനാണ് സിദ്ധാർത്ഥ്.
വന്നതാണ്. യഥാർത്ഥ പേരെന്താ? സിദ്ധാർത്ഥ്.
സിദ്ധാർത്ഥാണ് എൻ്റെ പേര്. എൻ്റെ വീട് നാട്ടിൽ കണ്ണൂരാണ്. പക്ഷെ എൻ്റെ പേരൻസും ഞാൻ ജനിച്ച വളർന്നൊക്കെ ഈറോഡ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഈറോഡിൽ പെരുന്തുറ എന്ന് പറയും, അവിടെയാണ്.
ഓക്കെ,
പിന്നെ ഞാൻ കോളേജിന് വേണ്ടി ചെന്നൈ പോയി. പിന്നെ അവിടെ തന്നെ അങ്ങ് സെറ്റിലായി.
സെറ്റിലായി.
അതെ, പിന്നെ ഇതേപോലെ അതൊക്കെ ഓഡിഷൻ വഴി വന്നാണ്. ഇവരെല്ലാരും അണ്ടർഗോ ചെയ്ത സെയിം പ്രോസസ്സ് തന്നെയാണ്.
ഡാൻസ് ഒക്കെ ലൈക്ക് ഇത് എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഒരു പ്രോസസ്സ്?
ഡാൻസ് ഞാൻ
ഡാൻസ് അറിയാവുന്നവരെയാണോ എടുത്തത്?
അല്ല അല്ല,
അങ്ങനെയല്ല, ഡാൻസ് അറിയാവുന്നവരല്ല. കാരണം പ്രേം എന്നൊരു ചേട്ടനുണ്ട്. പുള്ളിക്കാരനും മനോജും പ്രൊഫഷണലി അവര് ഡാൻസിനെ പ്രൊഫഷണലായിട്ട് എടുത്തിട്ടുള്ള ആൾക്കാരാണ്.
ആ.
അവർക്ക് ഇൻഡിവിജ്വൽ ആയിട്ട് സ്റ്റുഡിയോസ് ഉണ്ട് ട്രിവാൻഡ്രത്ത് തന്നെ. അപ്പോ ഞാൻ ഡാൻസ് ചെയ്യും, പക്ഷെ എനിക്ക് സ്റ്റുഡിയോ ആയിട്ടൊന്നുമില്ല. ഞാൻ ചെറിയ ചെറിയ കൊറിയോഗ്രാഫീസ് ഒക്കെ ചെയ്യാറുണ്ട്. ഒന്ന് രണ്ട് സ്റ്റുഡിയോസ് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഞാൻ സ്കൂൾ തൊട്ടേ ഡാൻസ് ചെയ്യുമായിരുന്നു.
ഓക്കെ.
അനു ഡാൻസ് ചെയ്യാതെയാണ് വന്നത്. I mean, he's not a dancer. അപ്പോ പിന്നെ ഋഷി ഡാൻസ് ചെയ്യും, പക്ഷെ എല്ലാവരും വേറൊരു രീതിയിലുള്ളൊരു ലൈഫ് ജേർണി എന്ന് വന്നാൽ, I mean in terms of dance പറയുന്നത്. അപ്പോ അത് മാത്രമല്ല അവർ കൺസിഡർ ചെയ്ത്, I mean അത് കൺസിഡർ ചെയ്തില്ല. ടു ബി ഓണസ്റ്റ്, ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു, ചെയ്യാൻ പറഞ്ഞു, ചെയ്തിട്ട് ഓക്കെ. അതല്ലാതെ അവര് കുറെ ആസ്പെക്ട്സും കൂടെ നോട്ടീസ് ചെയ്തുകൊണ്ടാണല്ലോ ഞങ്ങളൊക്കെ സെലക്ട് ചെയ്തത്.
ആരെ കൊണ്ടായാലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു സാധനം അവർ ബേസിക്കലി നോക്കി, എന്നിട്ട് അവരെ ട്രെയിൻ ചെയ്യിപ്പിച്ചു എന്നുള്ളതാണ്.
ഓക്കെ.
അവര് ജസ്റ്റ് നീ ചെയ്യുന്ന പറഞ്ഞാൽ ചെയ്യുന്നുണ്ടോ എന്ന് മാത്രമേ നോക്കിയുള്ളൂ. അത് എങ്ങനെ ചെയ്യുന്നു എന്നൊന്നും അവര് നോക്കിയില്ല. കാരണം they had a clear idea, cause ഞങ്ങൾക്കൊരു 3 മാസത്തെ ട്രെയിനിങ് സെഷൻ ഉണ്ടായിരുന്നു ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പേ.
നോക്കിയില്ല. ഓക്കെ. ആ.
ഞങ്ങളെല്ലാവരും ഒരേ ഫ്ലാറ്റിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്.
ഓ.
അപ്പോൾ ആ 3 months ഞങ്ങൾ എല്ലാവരും ഡാൻസ് ഫ്രം the scratch ആണ് പഠിച്ചത്. Like expert, I mean professional ആയതുകൊണ്ട് ഇവര് സെപ്പറേറ്റ് ആയിട്ട് ഒരു ക്ലാസ്സും ഇവര് റെസ്റ്റ് പീരീഡ് കുറേ, ഇവര് ഞങ്ങളുടെ പ്രാക്ടീസ് സെഷൻ കൂടിയതും അങ്ങനെയൊന്നും അല്ലായിരുന്നു.
ആ.
എല്ലാവരും രാവിലെ പോവും, വൈകിട്ട് ഈവനിങ് തിരിച്ച് റൂമിലേക്ക് വരുള്ളൂ. അപ്പോ സോ ഡാൻസിന്റെ കാര്യത്തിൽ അതാണ് സീൻസ്.
അവിടെ.
എൻ്റെ പേര് മനോജ് മോസസ് എന്നാണ്.
ഓക്കെ.
സ്ഥലം ട്രിവാൻഡ്രത്ത് തന്നെയാണ്.
ആ.
ഈ മൂവിയില് കരാട്ട ഷാജി എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ് ചെയ്യുന്നത്.
കരാട്ടെ ഷാജി.
അതെ, ഇവര് കൂടെ ഞാൻ
എന്റെ കരാട്ടെയാണോ പടത്തിൽ?
അല്ല, കരാട്ടെ ഉണ്ട്. കരാട്ടെ കുറച്ച് ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. കരാട്ടെ കരാട്ടെ ചെയ്യുന്നുണ്ട്.
സിനിമയിൽ കരാട്ടെ ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് പേര്.
അതെ അതെ അതെ. ഒരു കോമ്പറ്റീഷന് പോകുന്നുണ്ട്. പിന്നെ കുറച്ച് ഫുഡിയാണ് ഞാൻ.
ആ ഹാ ഹാ.
അപ്പൊ എല്ലാവർക്കും ഫുഡും കഴിച്ച്
ഇനി ഒന്നും കൂടെ പറഞ്ഞ കഥയായി.
അതൊക്കെ സിനിമ കാണുമ്പോൾ മനസ്സിലാവും. ഇതെന്റെ രണ്ടാമത്തെ ആദ്യം ഞാൻ അഭിനയിക്കുന്ന ആദ്യത്തെ സിനിമയാണ്. എന്റെ ആദ്യത്തെ റിലീസായ പടം മലൈക്കോട്ടെ വാലിബനാണ്.
ആ ഹാ. ഓക്കെ.
അങ്ങനെയാണ് ഞാൻ പിന്നെ ഓഡിഷൻ വഴിയാണ് ഈ മൂവിയിലേക്ക് എത്തുന്നത്.
അത്രേ ഉള്ളൂ.
യെസ്.
എൻ്റെ പേര് ഋഷി എന്നാണ്. ഞാൻ ട്രിവാൻഡ്രത്തിൽ നിന്നാണ്. ഞാൻ ഈ പടത്തിൽ വരുൺ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. ഞാനും ഇതിൽ ഒരു കാസ്റ്റിംഗ് കോൾ കണ്ടായിരുന്നു. ഇങ്ങനെ "Are you this guy" എന്ന് പറഞ്ഞൊരു ഫോട്ടോ ഇട്ട് ഒരു കാസ്റ്റിംഗ് കോൾ ഉണ്ടായിരുന്നു. അപ്പം അതിന് അയച്ചു, ഇവരെല്ലാരും ഇതിന് ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് വന്നതാണ്. അപ്പം ഞാൻ ഓഡിഷൻ സ്ക്രീൻ ടെസ്റ്റിന് പോയ സെയിം ഡേ തന്നെയാണ് മനോജും സിദ്ധാർത്ഥും ഒക്കെ ഉണ്ടായിരുന്നത്. അതിന് ഓഡിഷന് ശേഷം സെലക്ട് ആയതിനു ശേഷം നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു 3 മാസത്തോളം ട്രെയിനിങ് ഉണ്ടായിരുന്നു. അത് ഡാൻസും പിന്നെ ആക്ടിങ് വർക്ക്ഷോപ്സും അങ്ങനെ ഉണ്ടായിരുന്നു. ആദ്യം ആക്ടിങ് ആയിരുന്നു. പിന്നെ ആദ്യം ഒരു ചേച്ചി വന്നാണ് ചെയ്യിപ്പിച്ചത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ സുനിത എന്ന ചേച്ചി ആണ്
സുനിത ചേച്ചി.
എന്താ ഡാൻസ് ആണോ ആക്ടിങ്?
അല്ല, അത് ആക്ടിങ്,
ഓക്കെ.
ആക്ടിങ് വർക്ക്ഷോപ്പ് എടുത്തു. അത് കഴിഞ്ഞ് ലാംഗ്വേജ് ട്രെയിനറായിട്ട് മാരി സുനി എന്ന് നമ്മളെ കൂടെ തന്നെ പടത്തിലുണ്ട്.
ലാംഗ്വേജ് ട്രെയിനിങ് ആണ്.
ആ പുള്ളി, ആ ചേട്ടനാണ് നമ്മളെ ലാംഗ്വേജ് ട്രെയിനർ. അത് ട്രിവാൻഡ്രം സ്ലാങ് നമ്മൾ അത് ട്രെയിൻ ചെയ്യിക്കാൻ വേണ്ടി. പടം ട്രിവാൻഡ്രം ബേസ്ഡ് ആണ്. അപ്പൊ അത് കാരണം ട്രിവാൻഡ്രം അതെ.
ഓക്കെ, അത് ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു. ഇവിടെ ഇപ്പൊ രണ്ടുപേര്, മൂന്നുപേരോ, രണ്ടുപേരും ട്രിവാൻഡ്രം അല്ല.
കോഴിക്കോട്.
വേറെ ഉണ്ട് ചാലക്കുടി
ഇല്ല,
അല്ലല്ല, വേറെ ഉണ്ട്.
ആണല്ലേ? അപ്പൊ നിങ്ങളൊക്കെ എങ്ങനെയായിരുന്നു ആ ട്രിവാൻഡ്രം സ്ലാങ് പിടിക്കാൻ?
ചാലക്കുടി.
അതാണ് ഇപ്പൊ പറഞ്ഞ സുനി എന്ന് പറയുന്ന വ്യക്തി വന്നിട്ട് ട്രെയിനിങ്ങിന് വേണ്ടി വന്നതാണ്, ലാംഗ്വേജ് ട്രെയിനിങ്ങിന് വേണ്ടി മാത്രമായിട്ട് വന്നതാണ്.
ആ.
ഒന്നാണ്
ഉം.
അപ്പോ ഞങ്ങളെ ട്രെയിൻ ചെയ്യിപ്പിച്ചെന്ന് വെച്ചാൽ അതൊരു ക്ലാസ് പോലെ അല്ലായിരുന്നു,
ഉം, ഉം.
ഇങ്ങനെ
ഇരുത്തി ടീച്ച് ചെയ്ത് ബോർഡിലൊക്കെ എഴുതി അങ്ങനത്തെ പരിപാടിയല്ലായിരുന്നു. എങ്ങനെ പഠിച്ചത് എങ്ങനെയാ മനസ്സിലാകുന്നത്?
ഇങ്ങനെ പഠിച്ചെന്ന് വെച്ചാൽ ഇങ്ങനെ ജസ്റ്റ് റാൻഡം കോൺവെർസേഷൻ.
അതെ, പുള്ളി നമ്മളെ കൂടെ തന്നെ ആയിരുന്നല്ലോ സ്റ്റേ.
പുള്ളി കൂടുതലും പുള്ളി തിയേറ്റർ ബാക്ക്ഗ്രൗണ്ട് ഉള്ളതാണ്.
ആ സ്റ്റേ.
പുള്ളി നമ്മളോട് തന്നെയായിരുന്നു സ്റ്റേ.
ഉം.
അപ്പൊ പുള്ളി നമുക്ക് ഇതിനു വേണ്ടി വന്നപ്പോൾ പുള്ളി ഇങ്ങനെ ഫുൾ സംസാരിക്കുകയാണ്, നമ്മുടെ അടുത്ത് ഫുൾ കോൺവെർസേഷൻ ആണ്.
ഉം, ഉം, ഉം.
അപ്പൊ ആര് സംസാരിച്ചാലും പുള്ളി തിരിച്ച് റെസ്പോണ്ട് ചെയ്യണത് അതേപോലെ ആ ഒരു മലയാളം ട്രിവാൻഡ്രം മലയാളത്തിൽ തന്നെ സംസാരിക്കണമെന്നായിരുന്നു നമ്മുടെ അടുത്ത് പറയുന്നത്.
ഓക്കെ. ഉം.
അപ്പൊ എല്ലാവരും അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് അങ്ങനെ ഒരു ബോണ്ട് ആയതാണ്.
ഉം.
അപ്പൊ പുള്ളിയുടെ ഫുൾ ട്രെയിനിങ് നമുക്ക് അങ്ങനെ തന്നെയായിരുന്നു.
ഉം, ഉം, ഉം.
എല്ലാം പുള്ളി ഒരു കാര്യം ചോദിക്കുക.
ഒരു ചിലർക്കൊക്കെ ഒരു വൈബ് ഉണ്ടാവില്ലേ, ലൈക്ക് ഇപ്പൊ ഒരാൾ സംസാരിക്കുന്ന കാണുമ്പോൾ നമ്മൾക്കും അതേപോലെ സംസാരിക്കാനുള്ള ഒരു ഏർജ് ഉണ്ടാവില്ലേ, ആ ഒരു എനർജി ഉള്ള ആളാണ് സുനി.
അതെ അതെ അതെ, അതുണ്ടാവും.
യെസ്.
അങ്ങനെയാണ് ഞാൻ പഠിച്ചത്.
പിന്നെ ഞങ്ങളെല്ലാരും ഒരുമിച്ചായിരുന്നു സ്റ്റേ. അപ്പൊ പിന്നെ അപ്പുവിന്റെ കയ്യിൽ നിന്നായാലും കുറെ സാധനങ്ങൾ പഠിക്കാൻ പറ്റി.
ആ
പിന്നെ പ്രേമിന്റെ കയ്യിൽ നിന്നായാലും.
അത് പൊതുവെ ഇപ്പൊ നമ്മുടെ കൂടെ റൂംമേറ്റ്സ് ഉണ്ടെങ്കിൽ പല ജില്ലയിൽ നിന്ന് വരുന്നവരാണെങ്കിൽ ഇപ്പൊ തന്നെ എന്റെ സ്ലാങ് ഒക്കെ മാറി, ഞാൻ
അതെ
ആ
തിരുവനന്തപുരമാണെന്ന് ആരും വിശ്വസിക്കില്ല. സോ ബാക്കി
അതെ. അപ്പം അതിനുശേഷം പിന്നെ നമുക്ക് ഡാൻസിന്റെ ട്രെയിനിങ്, അതും ഡാൻസും ഒരു പഴയ കാലത്തിലെ ഡാൻസാണ്. ഇപ്പൊ ഇവര് പറഞ്ഞ പോലെ ഒരു ലേറ്റ് 80s early 90s style, ഒരു ബ്രേക്ക് ഡാൻസ് സ്റ്റൈലാണ്.
80s. ഓക്കെ.
അപ്പൊ നമ്മൾ ഡാൻസ് കളിക്കുമെങ്കിലും എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആ ഒരു സ്റ്റൈലിലേക്ക് എത്താൻ. അത് അപ്പൊ അത് നമ്മൾ ശ്രീജിത്ത് മാസ്റ്ററാണ് നമ്മളത് പഠിപ്പിച്ചതും.
അതെ.
നമ്മൾ അങ്ങനെയാണ് വിഷ്ണു ചേട്ടൻ, അബ്ചേട്ടൻ അവരാണ് നമ്മൾ ശ്രീ സാറിന്റെ അസിസ്റ്റൻസ് ആയിട്ട് നമ്മൾ ട്രെയിൻ ചെയ്യിപ്പിച്ചത്.
ജിഷ്ണു ചേട്ടനും അഭി ചേട്ടനും.
ഓക്കെ. അവിടെ
എൻ്റെ പേര് അപ്പു.
അപ്പോ
ഞാനിതിൽ അനി എന്ന് പറയുന്ന ക്യാരക്ടറാണ് ചെയ്തത്.
ഓക്കെ,
ഓഡിഷൻ തന്നെയാണ്, പക്ഷെ ഇവരാരുമില്ലായിരുന്നു,
ഞങ്ങളുണ്ടായിരുന്നില്ലേ?
സെപ്പറേറ്റ് ആയിരുന്നോ?
നിങ്ങളില്ലായിരുന്നു.
ഓ, രണ്ടാമത്തെ ഓഡിഷനിലായിരുന്നു ഉണ്ടായിരുന്നത്.
സെക്കൻഡ് ഓഡിഷനാണ്. ആദ്യത്തെ ഓഡിഷൻ മാരിച്ചേട്ടൻ ഉണ്ടായിരുന്നു.
അപ്പൊ ഒരു സ്പെഷ്യൽ ഓഡിഷൻ.
അതെ,
സ്പെഷ്യൽ ഓഡിഷൻ ഒരു 100-300ഓളം ആളുകളുണ്ടായിരുന്നു, ഒരുപാട് പേരുണ്ടായിരുന്നു ഓഡിഷൻ.
ഓക്കെ
10-3000 ആൾക്കാർ ഓഡിഷൻ ചെയ്തിട്ട്
ആ 3000+ അപ്ലിക്കൻസ് ആണ്.
ട്രിവാൻഡ്രത്ത് തന്നെ രണ്ട് പാർട്ടായിട്ട് ഇവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ 100-300-നകത്ത് ഞാൻ വന്നു പോയതാണ്.
ഓക്കെ,
ഞാൻ
അത്രയും പേരുടെ ഇടയില് കിട്ടിയെന്നുള്ളതാണ്.
ഉള്ള ഭാഗ്യമാണ് എല്ലാവരും.
അതെ,
ആയിരിക്കാം
നല്ല ഭാഗ്യമുള്ള പയ്യനാ.
ഭാഗ്യം മാത്രല്ല കഴിവുണ്ട് അല്ലേ?
അതെ അതെ.
ആയിരിക്കാം വിളിച്ചു വന്നു. പിന്നെ രണ്ടാമത് ഇവരെ മീറ്റ് ചെയ്ത് ദിവസം തന്നെ ഫിക്സ് ചെയ്ത്
ഓക്കെ. തിരുവനന്തപുരത്ത് എവിടെയാ?
പിഴിഞ്ഞു.
വിഴിഞ്ഞം. ഓക്കെ. അപ്പൊ സ്ലാങ് ഒന്നും പിടിക്കാൻ കഷ്ടമില്ല.
സ്ലാങ് വേറെ അതിനൊരു ബുദ്ധിമുട്ടില്ല.
ഇല്ല.
എന്റെ തന്നെ ഞാൻ ക്യാരക്ടർ വലിയ ചേച്ചി ഞാൻ തന്നെയാണ്
അതെ അതെ. നിങ്ങൾ റിയൽ ലൈഫില് ട്രിവാൻഡ്രം സ്ലാങ് പറയാറുണ്ടോ?
യെസ്, പിന്നെ
അവരങ്ങനെ സംസാരിക്കും.
ഇപ്പൊ കേട്ടിട്ട് എനിക്ക് തോന്നിയില്ല.
അതെന്ത് ചോദ്യം?
അല്ല, അതാണ്.
അല്ല, അതിപ്പോ ഇന്റർവ്യൂ ആയതുകൊണ്ടായിരിക്കും ചിലപ്പോ
ട്രിവാൻഡ്രം സ്ലാങ്
അതെ അതെ,
അല്ലല്ല, ഞാന് ഇപ്പൊ അതെ ഇന്റർവ്യൂ
അതെ.
ഇന്റർവ്യൂ ആയതുകൊണ്ട്
ആയതുകൊണ്ട് ഞാൻ ഇങ്ങനെ സംസാരിക്കും.
എന്തൊരപ്പി എന്തൊരപ്പി ആ സംഭവമല്ല.
അതെ.
ഇനിയിപ്പോ
അതില്ല, അത്
അല്ല, അങ്ങനല്ല. ഇപ്പം ട്രിവാൻഡ്രം എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പൊ പറഞ്ഞ പോലെ പല പല സ്ഥലത്തു നിന്നുള്ള ആൾക്കാർ പല രീതിയിൽ സംസാരിക്കുക.
പല രീതിയിലാണ് സംസാരിക്കുന്നത്.
അപ്പൊ പടത്തിലും ആക്ച്വലി ഇപ്പൊ പറഞ്ഞ ലാംഗ്വേജ് ട്രെയിനറായിട്ട് വന്ന സുനിച്ചേട്ടനും നമ്മൾ അങ്ങനെ തന്നെയാണ് ആക്കിയിരിക്കുന്നത്.
ആ
എന്ന് വെച്ചാൽ
ഓ
വേരിയേഷൻസ് ഉണ്ട്.
വേരിയേഷൻസ് ഉണ്ട് എല്ലാവരെയും കൊണ്ട്. ആ ഒറ്റ ഇത് മാത്രമല്ല പിടിച്ചിരിക്കുന്നത്, പല പല സ്ഥലത്ത് നിന്നുള്ള രീതിയിൽ തന്നെയാണ്
ഓരോ സ്ഥലത്തും ഓരോന്നാണല്ലോ. ഇപ്പൊ നമ്മളിപ്പോ ആദ്യമായിട്ട് വന്നോണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. ഇപ്പൊ സൂര്യ നമ്മളോട് ഭയങ്കര കമ്പനി, സൂര്യ സുഖാണ്
ആ നമുക്കൊരു ആ ഓ തന്നെ അങ്ങനെ ഒരു സാധനം നീറ്റലുണ്ട്.
ആ ആ ആ അതെ അതെ.
അതെ, ഓക്കെ. സോ ഡാൻസ് ഇതിൽ എത്ര പേർക്ക് നല്ല രീതിയിൽ ഡാൻസ് അറിയാം, ലൈക്ക് പ്രൊഫഷണലി?
പ്രൊഫഷണലി ഞാൻ കൊറിയോഗ്രാഫറും ഡാൻസറുമാണ്.
ഓക്കെ, ചെറുപ്പം മുതല്?
എന്നാ ഞാനൊരു 10 ഇയേഴ്സ് ആയിട്ടുള്ളൂ.
ഓക്കെ,
റിയാലിറ്റി ഷോ വിന്നറൊക്കെയാണ്.
ഞാൻ റിയാലിറ്റി ഷോ
രണ്ട് മൂന്ന് റിയാലിറ്റി ഷോ.
ഏതായിരുന്നു?
ഞാൻ മൂന്ന് റിയാലിറ്റി ഷോ ചെയ്തിട്ടുണ്ട്. ഒന്ന് സീ കേരളം, അതിൽ DKD എന്ന് പറഞ്ഞിട്ട് റിയാലിറ്റി ഷോ ആയിരുന്നു.
അറിയാം. ഓക്കെ,
അതിൽ ഫൈനലിസ്റ്റ് ആയിരുന്നു. പിന്നെ സെക്കൻഡ് അമൃത ടിവിയിലെ KD എന്ന റിയാലിറ്റി ഷോ, അതിൽ സെക്കൻഡ് റണ്ണറപ്പ്. ചെന്നൈയിൽ ഡാൻസ് വേഴ്സസ് ഡാൻസ് എന്ന് പറഞ്ഞ കളേഴ്സ് ടിവിയിൽ ടൈറ്റിൽ വിന്നർ.
ഓക്കെ, അടിപൊളി. അപ്പൊ നമ്മുടെ ലിജോ ജോസ് പെല്ലിശ്ശേരി സാറ് നിങ്ങളുടെ പെർഫോമൻസ് കണ്ടിട്ട് എന്ത് പറഞ്ഞു?
അങ്ങനെ ഇല്ല, അങ്ങനെ പെർഫോമൻസ് കണ്ടിട്ട് അങ്ങനെ സാറൊന്നും പറയാറില്ല.
സംസാരിച്ചായിരുന്നോ?
ഞാൻ സാറിനോട് വർക്ക് ചെയ്തിട്ടുള്ള ആളാണ് മലൈക്കോട്ടെ വാലിബന്റെ. അങ്ങനെ സാറ് കണ്ടിട്ട് ഓ അടിപൊളിയാണ് സൂപ്പറാണെന്ന് പറയുന്ന ഒരാളല്ല.
പറയില്ല. ഓക്കെ
ആ കുഴപ്പമില്ല ഓക്കെ ആണ് എന്നുള്ള പറയുന്ന ഒരാളാണ്. ഇതുവരെ ഞാൻ ഇതിനെ പറ്റി ചോദിച്ചിട്ടുമില്ല. സാർ ഞാൻ ചെയ്യുന്നത് കൊള്ളാമോന്നോ സാർ അത് ഇങ്ങനെയുണ്ടോന്നോ ഞാൻ ചോദിച്ചിട്ടില്ല.
അത് മാത്രമല്ല, മലൈക്കോട്ടയില് സാറ് ഇത് കണ്ടിട്ടാണ് ഇവനെ
ഓക്കെ, എടുത്തത്.
മൂൺവാക്ക് സാറിനെ കണ്ടിട്ടാണ് എന്നെ മലൈക്കോട്ടയിലേക്ക് വിളിക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ, അടിപൊളി. അപ്പൊ എന്തായാലും നിങ്ങൾ എല്ലാവരും ഇതിലിപ്പോ എത്ര പേരാണ് ആദ്യമായിട്ട് ഈ മൂവിയിൽ അഭിനയിക്കുന്നത്? അല്ല, ആദ്യമായിട്ട് എല്ലാവരും, എല്ലാവരുടെയും ഫസ്റ്റ് ഫിലിമാണിത്.
എല്ലാരും എല്ലാരും. അതെ അതെ അതെ.
ഞാൻ ഒരു
ഞാനതിനു മുമ്പ്
അല്ല, ഞാൻ ഇതിനു മുന്നേ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്.
പടം ചെയ്തിട്ടുണ്ടല്ലോ.
ആ അതുകൊണ്ട് ഇവൻ പടം ചെയ്തിട്ടുണ്ട് സാമി ടു.
ഞാൻ സാമിറ്റു ചെയ്തിട്ടുണ്ട്.
ഓക്കെ, സമിറ്റിൽ എന്തായിരുന്നു?
സാമിറ്റുല് വില്ലൻ എൻട്രിയില് ജസ്റ്റ് ഇങ്ങനെ മുന്നിൽ വന്നിട്ട്.
അല്ല, അതൊക്കെയാണ് സ്റ്റാർട്ടിങ്.
അത് നല്ലതല്ലേ?
അല്ല, അത് നല്ല
അത് അല്ല, നമ്മുടെ യൂണിവേഴ്സിറ്റി കോളേജില്ലേ ട്രിവാൻഡ്രം, അപ്പൊ അവിടെ വെച്ചിട്ട് തന്നെ ഷൂട്ട് ചെയ്തു. ഷൂട്ട് ചെയ്തപ്പം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ 6:30 വരെ അവർ ഷൂട്ട് ചെയ്തു. നൈറ്റ് തീരുന്നവരെ അവർ ഷൂട്ട് ചെയ്തു. അപ്പം വില്ലൻ എൻട്രിയില് വില്ലൻ ഇങ്ങനെ പോകുന്ന മറ്റേ പോക്കുഴലുണ്ടല്ലോ, ബൈക്കിന്റെ പോക്കുഴൽ ഇങ്ങനെ
എന്ത്? ആ, അത്
ആ
അത് ഇറങ്ങി വില്ലൻ ഇങ്ങനെ പോകും, ഞാൻ ബാക്കിൽ ഇങ്ങനെ ഈ സാധനം നോക്കിയപ്പോ പുള്ളി കണ്ടു പോകുമ്പോ ആ സാധനം ഉണ്ട് വിചാരിച്ചു ഉണ്ടായിരിക്കും വിചാരിച്ചിട്ട് കുറേ കൂട്ടുകാരെയൊക്കെ വിളിച്ചോണ്ട് സാമിത്യമല്ലേ
തിയേറ്ററിൽ പോയി.
ഇല്ലായിരുന്നോ സ്ക്രീനിൽ കണ്ടിട്ട്?
ആ ഇത് രാവിലെ തൊട്ട് വൈകുന്നേരം എടുത്ത സാധനം 10 സെക്കൻഡിനകത്ത് ഇല്ല വരുന്നു.
അല്ല, അത് ആദ്യം നമുക്ക് അങ്ങനെ ആയിരിക്കുമല്ലോ. പക്ഷെ എനിക്ക് ചിരി വന്ന് പറഞ്ഞ രീതി കേട്ടപ്പോഴേ ചിരിച്ചു.
ആ, അത് ഞാനും അറിയാൻ ചിരിച്ചു.
ഞാൻ പക്ഷെ 18-ാം പടി എന്ന് പറഞ്ഞൊരു ഫിലിമിൽ ഇതിനു മുമ്പ് അഭിനയിച്ചിട്ടുണ്ട്.
ഓക്കെ, അത് കാണാമല്ലോ സ്ക്രീനിൽ ഇതുപോലത്തെ കഥ.
അതില് ചെറിയ ഒരു മെയിൻ ഹീറോയുടെ കൂട്ടത്തിൽ ഫ്രണ്ടായിട്ട് അങ്ങനെ.
ഓക്കെ ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യമായിട്ട് ക്യാമറയ്ക്ക് മുന്നിൽ നിന്നപ്പോ ഉള്ളൊരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഒരു മെമ്മറി, അതെല്ലാം ആർക്കാണെങ്കിലും ആദ്യം പറയാം.
മൂൺ വാക്കല്ലേ?
ഓക്കെ, ആ മൂൺ വാക്കാണ് നിങ്ങൾ ആദ്യമെങ്കിൽ ആദ്യം
ആ, അല്ല, ആക്ച്വലി അതിന് മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് തന്നെ മറന്നുപോയി, സോറി.
മൂൺ വാക്കില്ല.
മൂൺ വാക്കില്
അത് ആദ്യമായിട്ട് ആ,
ആദ്യമായിട്ട്.
ആദ്യമായിട്ട് ക്യാമറയുടെ മുമ്പിൽ
ഞാൻ പറയാം, ഞാൻ എന്റെ എക്സ്പീരിയൻസ് ഞാൻ പറയാം.
ആദ്യമായിട്ട് ക്യാമറ നിൽക്കുമ്പോ എന്തായാലും ടെൻഷൻ വരൂല്ലേ, എന്ത് പറയണമെന്ന് അറിയില്ല എന്നുള്ള ടെൻഷൻ.
അതെ,
ഇപ്പൊ നമുക്ക് കുറച്ച് കോൺഫിഡൻസ് ഉള്ളത് ഈ ഇന്റർവ്യൂസും ഇതൊക്കെ അറ്റൻഡ് ചെയ്തോണ്ടാണ് ഇത്ര പറയാൻ പറ്റുന്നത്.
കോൺഫിഡൻസ് ഉള്ളത്.
ആദ്യമായിട്ടാണ് നമ്മൾ ഈ ദേഹം മൊത്തം വേർക്കും, വായൊക്കെ ഒരുമാതിരി നമുക്ക് സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടുകളും ഭയങ്കര
സ്റ്റിഫായി പോയി.
ടപ്പ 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 ടപ്പ.
എന്ത് പറയണമെന്ന് അറിഞ്ഞൂടല്ലോ. നമ്മൾ നോർമലി പറയണം ഓക്കെ, ഈ ക്യാമറയുടെ ഫ്രണ്ടിൽ എന്ത് പറയണം, പറഞ്ഞു കഴിഞ്ഞാൽ റോങ് ആയി പോകും എന്നൊക്കെ എല്ലാം ആലോചിച്ചിട്ട് വേണം നമ്മൾ പറയാൻ. അതുകൊണ്ട് എനിക്ക് ടെൻഷനായിരുന്നു ആദ്യം, ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നെ പിന്നെ ആയപ്പോഴത്തേക്കും ഇപ്പം ഞാൻ ഓക്കെയാണ്.
ഓക്കെയാണ്. ഇവിടെ ഇവിടെ
എനിക്കിപ്പോഴും ടെൻഷൻ ഉണ്ട്. ക്യാമറ മുമ്പ് പോയി കഴിയുമ്പോ എപ്പോഴും ടെൻഷൻ ഉണ്ട്. പക്ഷെ ആ ടെൻഷൻ ഒരു നമുക്കൊരു ഡ്രൈവ് തരുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യാറ്.
ഓക്കെ.
ആ ഒരു എനർജി പോലെ തന്നെ ആ ഒരു ടെൻഷൻ കിട്ടുന്നത്.
ഇപ്പൊ ടെൻഷൻ ഉണ്ടോന്നല്ല, ആദ്യത്തെ എക്സ്പീരിയൻസ്.
ആ ആദ്യത്തിന് കൂടുതൽ ടെൻഷൻ ഉണ്ടായിരുന്നു. നമ്മൾ ആദ്യമായിട്ട് ഒരു കാര്യം ചെയ്യല്ലേ.
എന്തിനും ടെൻഷനാണ്.
ആദ്യമായിട്ട് എങ്ങനെ ചെയ്തപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
ആദ്യമായിട്ട് അങ്ങനെ ചെയ്ത് കൊളാക്കി.
കോളാക്കിയില്ലേ?
അതെ,
ആ
പക്ഷെ നമ്മൾ കോളായിട്ടില്ല.
അതിനെ ഞങ്ങൾ ചെയ്യണം.
എന്തോ ഭാഗ്യം.
അല്ല, കൊളാക്കിയെന്ന് വെച്ചാ വേറെ ഒന്നും പറയില്ല, എന്തൊക്കെ കാട്ടിക്കൂട്ടിട്ട് പോയി, പക്ഷെ ആരും ദോഷം പറയില്ല.
ഞാൻ ആദ്യം നിന്നത്, I mean ക്യാമറയുടെ ഫ്രണ്ടിൽ നിൽക്കുന്നത് കുമാരനാശാന്റെ ബയോഗ്രാഫി ഒരു പടം ഉണ്ടായിരുന്നു അമ്മുമ്മ.
മൂന്നാക്കിന് മുമ്പല്ലേ?
ഗ്രാമവൃക്ഷത്തിലെ കുയിലാണ് പടത്തിന്റെ പേര്. KP Kumaran സാറാണ്, KP Kumaran സാറാണ് ഡയറക്ട് ചെയ്തത്. ആകാശഗോപുരം അതുപോലത്തെ കുറച്ച് പടങ്ങളൊക്കെ.
ഓക്കെ.
Is very elder, I mean elderly person ആണ്. പിന്നെ അത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിയാണ്. എനിക്കപ്പോ സീറോ എക്സ്പീരിയൻസ് ആണ്. ഏതോ ഞാൻ നമ്മൾ പൊതുവേ ഈ ആപ്ലിക്കേഷൻസ് ഒക്കെ അയക്കില്ലേ കാസ്റ്റിംഗ് കോൾസ് വരുമ്പോ, അങ്ങനെ എപ്പോഴും അയച്ചപ്പോ എന്നെ സെലക്ട് ചെയ്ത് ആരാന്നറിയോ?
അതെ അതെ.
സുനിത ചേച്ചിയാണ് എന്നെ ആ പടത്തില്, അതായത് മൂൺവാക്ക് ഞങ്ങൾക്ക് ആക്ടിങ് ട്രെയിനിങ്
ഇതില് അതെ.
ആക്ടിങ് ട്രെയിനിങ്
വന്ന ചേച്ചി, പുള്ളിക്കാരിയാണ് എന്നെ അപ്പോ ആ സമയത്ത് എന്നെ വിളിച്ചത്.
ഉം.
അപ്പൊ ഞാൻ പോയി ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോട്ട് എന്തൊരു സീൻ ഷൂട്ട് ചെയ്യാണ്. എനിക്കൊന്ന് കുളത്തിന്ന് കുമാരനാശാനെ കയറി വരുന്നൊരു ഇതാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
അപ്പൊ ഞാൻ അവിടെ നിന്നിട്ട് എന്തോ ഡയലോഗ് പറയണം. എന്റെ ഓപ്പോസിറ്റിൽ ഒരു വേറൊരു കുട്ടി ചെയ്യാണ്, ഒരു പെൺകുട്ടി എന്തോ ഒരു ഡയലോഗ് പറയാൻ വേണ്ടി വന്നപ്പോ ഞാൻ പറഞ്ഞു അതല്ല നീ പറയേണ്ടത്, ഇത് പറഞ്ഞിട്ടല്ല അത് പറയേണ്ടത്.
ഉം.
ഞാൻ അവളെ കറക്റ്റ് ചെയ്തു. അപ്പൊ അവിടെ നിന്ന് നല്ല വിളി കേട്ടു മൈക്കിന്ന് സാറ്.
ഓക്കെ.
അപ്പൊ എന്റെ കയ്യിൽ നിന്ന് മൊത്തത്തിൽ പോയി.
<laughs>
അന്നൊരു 1-2 മണിക്കൂർ ഞാൻ എന്താ ചെയ്തത് എനിക്ക് ഓർമ്മയില്ല ഇപ്പോഴും. എന്നിട്ടാണ് മനസ്സിലായത് അതൊന്നും ചെയ്യാൻ പാടില്ല.
ഓക്കെ. ആ, യെസ്.
ഞാൻ അവളെ കറക്റ്റ് ചെയ്യാൻ വേണ്ടി പോയി, പക്ഷെ അതല്ല, that's not our job to do.
യാ.
അത് അവരെ കുറെ ബാധിക്കും, ഓപ്പോസിറ്റ് നിൽക്കുന്നവർ ഒരുപാട് ടെൻസ്ഡ് ആക്കും. ഞാൻ അപ്പൊ തന്നെ സോറി പറഞ്ഞു, കാരണം എനിക്കറിയില്ല, എക്സ്പീരിയൻസ് ഇല്ലാത്തതിന്റെ പ്രശ്നമാണ് അതൊക്കെ.
ഉം. ഉം. ഉം.
യെസ്.
അതെ അതെ,
എനിക്കും ഭയങ്കര പേടിയായിരുന്നു. 18-ാം പടിയില് ആണ് ആദ്യമായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോ അതിന് ഭയങ്കര പേടി, നെഞ്ചൊക്കെ കിടന്ന് ഇടുക്കി ഇടിക്കും. ഒരു സീനിലൊക്കെ ഇങ്ങനെ എടുക്കാൻ വരുമ്പോഴും ഭയങ്കര ഭയങ്കര ടെൻഷനായിരുന്നു.
ആഹാ.
പിന്നെ പിന്നെ അത് കുഴപ്പമില്ല, എന്നാലും ഉണ്ട്. അത് നമ്മൾ ആദ്യം എടുക്കാൻ പോകുമ്പോ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമില് ഒരു ഇതുണ്ടാവും, പിന്നെ അതങ്ങ് ഇതാവും.
ഉം. ഉം.
ആ, അത് ശരി.
പിന്നെ നമുക്കൊരു തോന്നലോ നമ്മൾ ചെയ്യണം.
പിന്നെ ആ ട്രാക്കിൽ
സ്റ്റാർട്ടിങ് എല്ലാത്തിനും
യെസ്.
ആ മീറ്റർ മനസ്സിലായി തുടങ്ങുമല്ലോ.
കേറുന്ന ആ ആദ്യത്തെ ഒരു ആക്ഷൻ സമയത്ത് വരുന്നൊരു ഇതാണ്.
Starting trouble.
കഴിയുമ്പോ പിന്നെ അത് പോകും.
ഇവിടെ
എനിക്കങ്ങനെ ഇല്ലായിരുന്നു. ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റായിരുന്നു.
കൂളാണ്.
ഞാൻ ഒരു വർഷത്തോളം ജൂനിയർ ആർട്ടിസ്റ്റായിരുന്നു. പിന്നെ സിനിമ എത്തി പിടിക്കാൻ പറ്റില്ല തിരുവനന്തപുരംകാർക്ക്, സീരിയലാണ്.
അതെ, ശരി.
സീരിയൽ പ്രൊഡക്ഷൻ, കോസ്റ്റ്യൂം, അത് ഇത് മേക്കപ്പ് എന്നൊക്കെ പറഞ്ഞ് ഇതിന്റെ ബാക്കിൽ നടന്ന് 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 അങ്ങനെ അങ്ങനെ.
അവരെല്ലാം
പേടിയില്ല.
അത് വലിയൊരു കാര്യമാണ്.
പേടിയില്ലെന്ന് പറഞ്ഞാൽ എല്ലാവരും
എന്തെങ്കിലുമൊക്കെ ആവട്ടെ എന്നുള്ളൊരു മൈൻഡ് അല്ലേ?
എല്ലാ ദിവസവും ചായ കൊടുക്കുന്ന ആള് തന്നെ ഡയറക്റ്റ് ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ല, അങ്ങനെ ചെയ്യുന്നു.
അത് കൊള്ളാം.
വന്നപ്പോഴും അങ്ങനെ വലിയ പേടിയില്ല. പക്ഷെ ഇന്റർവ്യൂ ഒക്കെ ചെയ്യുമ്പോ ഒരു ചെറിയ പേടി.
അതെന്താ കയ്യിന്ന് പോവാ?
പറഞ്ഞു പോകുന്നൊക്കെ ഒരു ബുദ്ധിമുട്ടൊക്കെ, അതൊക്കെ അങ്ങനെയൊക്കെ ഉള്ളു. അല്ലാതെ ഇത് ഇങ്ങനെ ചെയ്യുമ്പോ പേടിയില്ല.
വേറെ പേടിയൊന്നുമില്ല.
ഇനി വരാം.
അപ്പൊ എല്ലാരും ഡാൻസ് കളിക്കും, ആക്ടിങ് ചെയ്യും. വേറെ എന്തൊക്കെയാണ് നിങ്ങൾക്കുള്ള കഴിവുകൾ? പാട്ട് പാടും ആരെങ്കിലും?
കഴിവുകൾ, പാട്ട് ഇവൻ പാടും.
ഇവൻ പാട്ട് പാടും, പുള്ളിക്കാരൻ റാപ്പ് ചെയ്യും, ഞാൻ ബീറ്റ് ബോക്സ് ചെയ്യും.
നമ്മൾ നോക്കും.
അവന് റാപ്പ് ചെയ്യും. അവന് കിടിലൻ റാപ്പൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
നമ്മള് കൈയടിക്കുമെന്നൊക്കെ.
ബീറ്റ് ബോക്സ് പാടി, ഞാൻ ബീറ്റ് ബോക്സ് ചെയ്തോളാം.
എന്ത് വിനയോടാ നിനക്ക്?
റാപ്പ് പാടും.
ഇതൊരു പാട്ടായാലോ?
അതെ.
റാപ്പ് വേണ്ടെന്ന്.
റാപ്പ് റാപ്പ് മതി, റാപ്പ് മതി.
അല്ല, റാപ്പ് മതി.
ആ, റാപ്പ്.
നീ പാട്ട് പഠിക്കോ?
ഹിന്ദി പാട്ട് പാടളിയാ.
നീ ഒരു പാട്ട് പഠിക്കാം, സമയം ഉണ്ടെങ്കിൽ നമുക്ക്
അതല്ല, ആദ്യം ഒരു റാപ്പ്, എന്നിട്ട് നമുക്ക് പാട്ട് നോക്കാം.
അതെ.
ഓക്കെ.
ഓക്കെ.
തിരുവനന്തപുരമല്ലേ?
അടിപൊളി.
ട്രിവാൻഡ്രക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവും റാപ്പ്.
അതെ.
Okay, ready?
Ready.
Okay, ready.
Thiruvananthapuram rap നീ കേട്ടില്ലെങ്കിൽ കോപ്പ്. ഇവിടത്തുള്ള പയല തൊട്ട അപ്പ കിട്ടും കേപ്പ്. ഗേൾസ് മൊത്തം ഫ്രീക്ക്, ഇവിടെ ബോയ്സ് എല്ലാം റോങ്. ഇതുവരെ കേട്ടില്ലെങ്കിൽ ഞാൻ പറഞ്ഞ ക്ലീക്ക്. എയർപോർട്ട് ഇവിടെ മപ്പളിയ, ക്യാപിറ്റൽ നോക്കളിയ. ഇതുവരെ കേട്ടില്ലെങ്കിൽ ഞാൻ പറഞ്ഞ കേക്കളിയ. നമ്മളെല്ലാം ഒന്ന്, ഇത് പത്മനാഭൻ മണ്ണ്. ഈ മണ്ണിൽ തൊട്ട പൊന്നും വിളയും. നീ വന്നിവിടെ നോക്കി. എന്തൊരു വയ്യ.
അടിപൊളി.
AC-യിൽ കിടന്നില്ല, AC-യിൽ കിടന്നിട്ടില്ല. തൊണ്ടയൊക്കെ ഒന്ന് ഭയങ്കര വേദന.
എന്തായാലും അടിപൊളിയായിരുന്നു. ഞാൻ തിരുവനന്തപുരംകാരി ആയതുകൊണ്ട് എനിക്ക് നന്നായിട്ട് മനസ്സിലായില്ല.
തിരുവനന്തപുരം ഭയങ്കര വലിയൊരു സംഭവമായിട്ട് ഇത് ഇറക്കുന്നതായിരിക്കും.
അതെ. അതെ, ഇത് വൈറലാവട്ടെ. എന്നിട്ട് നമുക്കൊരു റാപ്പ് സോങ് ഒക്കെ ഇറക്കാം.
അതെ.
അതെ.
പിന്നെ വേടൻ ഫാൻസ് ഒക്കെ പോലെ അപ്പു ഫാൻസ്.
അങ്ങനെയൊന്നുമില്ല.
ഓക്കെ, ഇവിടെ ഒരു പാട്ടും കൂടെ.
നമ്മൾ നമ്മുടെ പടത്തിലെ പാട്ടല്ലേ പാടുന്നല്ലേ? നോക്കിക്കോട്ടെ.
അടിപൊളി.
കിനാകാലം. നമുക്ക് എല്ലാവർക്കും കൂടിയാണ്.
ഇത് നല്ല ഹിന്ദി പാട്ട് പാടണം.
എല്ലാരും കൂടിക്കോ.
നമ്മുടെ പടത്തില് പാട്ട് വേണ്ട, ഹിന്ദി പാട്ട് വേണ്ട.
അല്ല, അങ്ങനെയല്ല. അവൻ
നമ്മളെ പാട്ട് ഹിന്ദി പാടിയല്ലേ?
അത് വലിയ സംഗതിയൊക്കെ ഉണ്ടല്ലോ.
ആ, അതൊക്കെ വരും.
നമ്മുടെ പാട്ടിൽ ഹിന്ദി പാട്ട്.
നമ്മളെ പാട്ട് ഹിന്ദി പാടാനാ?
സംഗതിയുള്ള പാട്ട് കേൾക്കണം ഇപ്പൊ അപ്പു.
അത് നമ്മൾ ഷഹബാസിനും
അവരങ്ങനെ പാടും. എനിക്ക് എന്നെ കൊണ്ട് പറ്റും.
എടാ ഇങ്ങോട്ട് ഇന്നലെ ഞങ്ങൾക്ക് കാണാൻ പറ്റും.
എന്നെ കൊണ്ട് പറ്റൂല.
ഓ
റെഡി?
എനിക്കറിയില്ല കേട്ടോ, ചുമ്മാ.
മൂന്ന് വെച്ചോട്ട്.
നീ
ശരി, എന്തായാലും ഞാൻ ഓ കിനാക്കാലം, ഓ ഏതോ കഥ പോലെ, ഓ ശാന്തമേ തീരം, ഓ നാല് ചുമരുകളുള്ളിൽ ഒതുങ്ങിടാതുലകം, ഓ കാൽ കാൽനടക്കാലം, തേൻ തേൻ കിളിക്കാലം, ആൽ ആൽത്തടകാലം, നോക്കുകൊണ്ട് പ്രേമം അറിഞ്ഞിരുന്ന കാലം, വാക്കിനായി കാത്തു കാത്തു നാൾ കൊഴിഞ്ഞ കാലം, ഓ കിനാകാലം, ഓ ഏതോ കഥ പോലെ, ഓ ശാന്തമീ തീരം, ഓ നാല് ചുമരുകളുള്ളിൽ ഒതുങ്ങിടതുലകം.
എന്താടാ
അടിപൊളി, അടിപൊളിയായിട്ടുണ്ട് ആ ഹൈ പിച്ചൊക്കെ.
ഇത് പഠിച്ചില്ലേ ഇതുവരെ?
പിന്നെ അല്ല.
എടാ, ഇവൻ വായിക്കായിരുന്നടാ. ഓ
അവൾ അതേപോലെ കൈ
ഞാനാണ് പറഞ്ഞത്, ഞാൻ പാടുന്നത്.
പോലെ.
പിന്നെ
ഇന്നലെ നമ്മൾ കൂടി
അതെ, ഞാൻ പക്ഷെ അതാണ് ഏറ്റവും കേട്ടത്.
ഓ
അസംബ്ലിയിലേക്ക് പറയണത്, അസംബ്ലിയിൽ പറയണത്
അത് എന്തിനാണ്?
ഇവന് കരാട്ടെ
പങ്കെടുക്കും.
അത് ഹൈലൈറ്റ് ആയില്ലേ?
മാത്രല്ല പേര്, ഇവന് വേറൊരു പേരുമുണ്ട്, എരുമശാജി.
അതൊന്നും
അതിന്റെ പക്ഷെ അത് അവന്റെ അച്ഛൻ
അല്ല, പടത്തില്
പടത്തിൽ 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 പടത്തിൽ
എരുമ ഉള്ളതുകൊണ്ടാണ് പടത്തിൽ.
പക്ഷെ കൊള്ളായിരുന്നു, എല്ലാരും നന്നായിട്ട് പാടി, നന്നായിട്ടുണ്ട് കേട്ടോ.
Thank you. Okay, bye.
കഴിഞ്ഞില്ല കഴിഞ്ഞില്ല. അപ്പൊ ഇപ്പൊ നല്ലൊരു ക്യാരക്ടർ, നല്ല ക്യാരക്ടേഴ്സ് എല്ലാവർക്കും കിട്ടി, എല്ലാവരും സാറ്റിസ്ഫൈഡ്. എന്ത് തോന്നുന്നു സ്വന്തമായിട്ട്? എന്ത് വിലയിരുത്തുന്നു സ്വന്തമായിട്ട്?
Sorry,
എങ്ങനെ വിലയിരുത്തുന്നു?
സുഖമായിട്ട് പുള്ളിയാണ്
സ്വന്തമായിട്ട് നല്ല രീതിയിൽ തന്നെ വിലയിരുത്തുന്നു.
പുള്ളിയാണ്.
ആ, നമ്മൾ
സാറ്റിസ്ഫൈഡ് ആണ്.
പ്രേക്ഷകർ വിലയിരുത്തല്ലേ അതിന്റെ ഒരു ഭംഗി.
സാറ്റിസ്ഫൈഡ് ആണ്.
അതെ അതെ അതെ,
എന്നുവെച്ചാൽ ആദ്യം നമുക്ക് സെൽഫ് ലവ് വേണം, നമുക്ക് ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും.
നീ ഇങ്ങനെ സംസാരിക്കുന്ന ഒരാളല്ലേ?
നമുക്ക്
പെട്ടെന്ന് നിന്ന് വൈകുന്നേരം.
അല്ല, സൂര്യപ്രകാശം അടിക്കുന്നുണ്ടാ?
ഇന്റർവ്യൂ അല്ലേ?
അതെ.
ഓക്കെ,
അല്ല, അത് നമുക്ക് എപ്പോഴും സെൽഫ് ലവ് വേണം. നമ്മളെ നമ്മളെ തന്നെ സ്നേഹിക്കണം.
കുറച്ചിരിക്കുന്നതാണ്
ഇപ്പൊ ഞാൻ ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ സൂര്യ തന്നെ ഈ ഇന്റർവ്യൂ കഴിഞ്ഞാലോ വേറെ ഏത് ഇന്റർവ്യൂ കഴിഞ്ഞാലോ സ്വന്തം വീഡിയോ എടുത്ത് സൂര്യ തന്നെ നോക്കാറില്ലേ?
ഇല്ല,
അത് ഇത് കാണാറേ ഇല്ല.
കാണാറേ ഇല്ല.
ഞാൻ കാണാറുണ്ട്, ഞാൻ ചുമ്മാ പറയാം.
ആ, നമ്മളെല്ലാരും ഞാൻ തന്നെയാണ് എന്റെ ഡാൻസ്, ഞാൻ എന്നെ തന്നെ എന്ത് രസമാണ് നീ കളിക്കുന്നതാണ്, ഞാൻ എന്നെ തന്നെ ആസ്വദിക്കും. സെൽഫ് ലവ് നമുക്ക് മസ്റ്റ് ആയിട്ട് വേണം.
ഉറപ്പായിട്ടും
ശരിയാണ് ശരിയാണ്.
അതുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മുന്നോട്ട്
അത് വലിയൊരു കാര്യമാണ്, സത്യമാണ്.
ശരിയാണെങ്കിൽ ശരിയാണ്,
പോകാൻ പറ്റൂ.
നമുക്ക്
നമ്മൾ നമ്മളെ തന്നെ
കോൺഫിഡന്റ് ആവും.
മുകളിലേക്ക് പോകാൻ പറ്റില്ല.
ആസ്വദിക്കണം, നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കണം. നമ്മളാണ് ബെസ്റ്റ് എന്ന് വിചാരിക്കും. ബാക്കിയുള്ള ബെസ്റ്റ് അല്ലെന്നല്ല, നമ്മൾ ബെസ്റ്റ് ആണെങ്കിലും എല്ലായിടത്തും റെസ്പെക്ടോടെ നിൽക്കണം, അത്രേ ഉള്ളൂ.
ഉറപ്പായിട്ടും. അപ്പൊ ഞാൻ ചോദിക്കാൻ വന്നത്, ഇപ്പൊ നല്ലൊരു കഥാപാത്രം ചെയ്തു, ഇനി ഫ്യൂച്ചറിൽ വരുന്ന മൂവീസ് ഇനി എനിക്ക് ഇങ്ങനെ ഒരു കഥാപാത്രം ചെയ്താൽ കൊള്ളാന്നുണ്ട്, അങ്ങനെ ഒരു റോള് നിങ്ങളുടെ ആരെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ അത് എന്തായിരിക്കും? അങ്ങനെ എന്തോ ചോദിച്ചാൽ എന്ത് പറയും?
നീ കാണിച്ചത് തന്നെ നെപ്പോട്ടിസം
നെപ്പോട്ടിസം അത് ഓട്ടിസം അല്ലേ?
ബാധിച്ച് വയ്യാതെ.
നെപ്പോട്ടിസം അല്ല, ഓട്ടിസം, ഓട്ടിസം, സോറി.
നെപ്പോട്ടിസം അല്ലടാ, ഓട്ടിസം.
എന്റെ വിദ്യാഭ്യാസക്കുറവ്.
ഞാൻ പേടിച്ചു. എന്റെ അച്ഛൻ ആക്ടർ അല്ല, എന്റെ അമ്മ ആക്ടർ അല്ല, എന്റെ ഫാമിലിയിൽ ആരും സിനിമ ബന്ധമില്ലാത്ത ആൾക്കാർ.
അല്ല, ഇവരെ ഇടയ്ക്ക് ഒരു വീഡിയോ എനിക്ക് ഇങ്ങനെ കാണിച്ചായിരുന്നു.
നെപ്പോട്ടിസം എന്നാണോ പറഞ്ഞേ?
ആ, അത്
ആ
ഞാൻ കേട്ട നർക്കോട്ടിസം.
നെപ്പോട്ടിസം. അതെ, നെപ്പോട്ടിസം അല്ല, പുള്ളിക്കാരൻ മനസ്സിലായി മനസ്സിലായി.
അല്ല, എനിക്ക് എന്റെ വിദ്യാഭ്യാസ കുറവ് കൊണ്ടാണ്.
അല്ല അല്ല, അത് വിട്. അത് ഇന്നലെ ബിഗ് വേൾഡ് എന്നൊരു സിനിമയുടെ ഞങ്ങളിങ്ങനെ യൂട്യൂബ് നമ്മുടെ ട്രെയിലറിന്റെ കാര്യമൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോ ഒരു, അതല്ലേ ബിഗ് വേൾഡ് എന്ന് പറഞ്ഞിട്ടൊരു സിനിമയുണ്ട്.
ആ, എനിക്കത്
അതിൽ ഞാൻ കുറെ ഇൻസ്പയർ ആയാണ് ഈ റീസെന്റ്. അതിൽ കുറച്ച് പുള്ളിക്കാരൻ ഒരു എക്സ്ട്രീം ഓട്ടിസം സാധനം പിടിച്ചിട്ടുണ്ട്.
ഓക്കെ,
അത് കണ്ടപ്പോ ഇൻസ്പയർ ആയ ഒരു ക്യാരക്ടർ.
കണ്ടപ്പോ എനിക്ക് ആർക്കാരും തോന്നുമല്ലോ അതുപോലത്തെ ഒരെണ്ണം.
ആ ശരി.
അത് അങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്താൽ കൊള്ളാന്നുണ്ട്
ആ, ആണ് പുള്ളിക്കാരൻ പറഞ്ഞത്.
കൊള്ളാന്ന് പുള്ളിക്കാരൻ.
ആ, എനിക്കതാണ് താല്പര്യം.
യെസ്.
അവിടെ.
അനുഭവ താല്പര്യം
ഓക്കെ, ഇവിടെ.
ഞാൻ
നിനക്ക്?
സെയിം.
അല്ല, എനിക്ക് അങ്ങനെ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ഡെസിഷനിലേക്ക് ഞാൻ എത്തിയിട്ടില്ല. കാരണം ഞാൻ കുറെ പടങ്ങൾ കാണാനുണ്ട് ഇനിയും. ഞാൻ കുറെ മൂവീസ് ഇടയ്ക്ക്, കാരണം ഞാൻ വീട്ടിൽ നിന്ന് സെപ്പറേറ്റ് ആയിട്ടാണ് ഇത് എക്സ്ക്യൂസ് അല്ല, പക്ഷെ ഞാൻ റിയാലിറ്റി പറയാണ്. ഞാൻ വീട്ടിലല്ല നിൽക്കുന്നത്, ചെന്നൈയിലാണ്. അപ്പോ മൊത്തത്തിൽ എന്റെ ഫുഡിന്റെ കാര്യവും വീട്ടിന്റെ കാര്യം എല്ലാത്തിനും തന്നെ ഞാൻ തന്നെയാണ് ഇറങ്ങി ഓടേണ്ടി ഉള്ളത്.
ഓക്കെ.
വീട്ടിൽ പോയി, കാരണം ഈറോഡും ചെന്നൈയും ഒരു 7-8 ഹവേഴ്സിന്റെ ഡിഫറൻസ് ഉണ്ട്. അപ്പൊ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ പോയി നിൽക്കാനൊന്നും പറ്റില്ല. അപ്പൊ കുറെ ഞാൻ സർവൈവലിന് വേണ്ടിയിട്ട് കുറെ വർക്കൊക്കെ തപ്പി അതിന്റെ റണ്ണിങ്ങിലായിരിക്കും. കുറെ പടങ്ങൾ അങ്ങനെ കാണാതെ വരാൻ പറ്റിയിട്ടുണ്ട്. എനിക്ക് ഒരു ലിസ്റ്റ് ഉണ്ട്, അതൊക്കെ കണ്ടിട്ട് I think I decide it later. അങ്ങനെയാണ് ഞാൻ.
യെസ്.
ഓക്കെ.
അല്ലാതെ ഇപ്പൊ തന്നെ ഒരു അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം കുറെ എക്സ്ട്രീംലി ഗുഡ് പെർഫോമൻസ് നമ്മൾ കണ്ടിട്ടുണ്ട്. എനിക്ക് അതിൽ എല്ലാത്തിനോടും ആഗ്രഹമുണ്ട്. അങ്ങനെ പല ക്യാരക്ടേഴ്സും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്.
അങ്ങനെ സ്പെസിഫിക്കലി ഇത് ഇപ്പൊ ഇല്ല, ചിലപ്പോ നാളെ വന്നേക്കാം, മറ്റന്നാളും ഉണ്ടായേക്കാം.
ഓക്കെ, ഉണ്ടാവാം, എല്ലാം ചെയ്യാനും കഴിയട്ടെ.
അതെ അതെ.
എനിക്കങ്ങനെയല്ല, എനിക്കത് കണ്ടപ്പോ ഒരു ആഗ്രഹം അങ്ങനെ അങ്ങനെ കിട്ടിയിരുന്നെങ്കിൽ.
അതാണ്, നാളെ വേറെ സാധനം കാണിച്ചു തരാം.
ആ, അപ്പോഴും വേറൊരു ആഗ്രഹം വരും, അത്ര തന്നെ.
ഏ?
എന്താ?
ഒന്നുമില്ല, പൊതുവെ.
ആരാ? ആരാ?
ആ, ഓക്കെ ഓക്കെ, നീ പറഞ്ഞു.
എനിക്ക് അങ്ങനെയില്ല, എനിക്ക് ഏത് ക്യാരക്ടർ കിട്ടിയാലും ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ട്.
അതല്ലടാ ചോദിച്ചത്, നിനക്ക് എങ്ങനെയുള്ള സാധനം ചെയ്യാൻ കൂടുതൽ ഇഷ്ടം?
അങ്ങനെ അതിൽ അങ്ങനത്തെ ഇല്ല എനിക്ക്.
ഓക്കെ.
അങ്ങനെ ഒരു ആദ്യം തുടങ്ങിയ സമയത്ത് ചെറുതായിട്ടൊരു നെഗറ്റീവ് ഷെയ്ഡ് ചെയ്യണമെന്ന് ഭയങ്കര ഇതായിരുന്നു, വില്ലൻ പരിപാടി ചെയ്യണമെന്നുണ്ടായിരുന്നു.
ആ ആ ഹാ, അത് അടിപൊളിയായിരിക്കും.
പിന്നെ ഇങ്ങനെ കുറെ സിനിമ, ഞാൻ മൂന്നാൽ നാലാമത്തെ മൂവിയാണത്. ഈ മൊത്തത്തിൽ നാലാമത്തെ മൂവി, ഞാൻ നാല് മൂവി ചെയ്തു.
ഓക്കെ.
അപ്പൊ കുറെ ക്യാരക്ടർ ചെയ്തപ്പോ എനിക്ക് ബാക്കിയുള്ള ക്യാരക്ടേഴ്സ് പറ്റുന്നുള്ളതുകൊണ്ട് ഇങ്ങനെ സ്പെസിഫിക് ആയിട്ട് എനിക്ക് ഈ ക്യാരക്ടർ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ പിടിക്കണമെന്ന് അങ്ങനെയൊന്നുമില്ല.
പ്രേതമായിട്ട് ചെയ്തായിരുന്നു.
ഹൊററായിട്ടൊരു പരിപാടി.
അല്ല, ശരിക്കും
പ്രേതം.
എന്തിനാ എനിക്ക് ചേരില്ല പ്രേതം?
അതെന്താ അറിയില്ല, അപ്പൊ പറയാൻ നിൽക്കുമ്പോ ചിരി വരും.
ആ, നീ പ്രേതമായിട്ടൊന്ന്
ആ,
അതൊന്ന് സീരിയസ് ആയിട്ട് തോന്നി.
അഭിനയിച്ചു
ഇന്നത്തെ
ഒരു ചെറിയ ഒരു 15 സെക്കൻഡ് റീലാക്കാൻ വേണ്ടി.
ഇത്
അല്ല, അവൻ പറഞ്ഞ പോലെ ഇപ്പൊ ഞാൻ ടീച്ചറിന് സിനിമ ചെയ്തപ്പോ അത് ചെയ്തപ്പോ നെഗറ്റീവ് ഷെയ്ഡാണ് ചെയ്തത്.
ടീച്ചറിൽ ഞാൻ യെസ് യെസ്.
നെഗറ്റീവ് എന്ന് പറഞ്ഞോണ്ടാണ് പറയുന്നത്. അപ്പോ അതിലൊരു ആ ക്യാരക്ടർ ചെയ്തപ്പോ അത് ഇറങ്ങിയപ്പോ കുറെ പേര് എന്നോട് സംസാരിച്ചവരൊക്കെ സജഷൻസ് തന്നവരൊക്കെ പറഞ്ഞു ഇനി എടുക്കുമ്പോ നെഗറ്റീവ് എടുക്കണ്ട, ടൈപ്പ് കാസ്റ്റ് ആയി പോവും.
ടൈപ്പ് കാസ്റ്റ്
പക്ഷെ എനിക്ക് തോന്നുന്നില്ല, അങ്ങനൊന്നും ഇല്ല.
ശേ
നമ്മളൊരു ക്യാരക്ടർ വിളിക്കുന്ന തന്നെ അനുഗ്രഹം. ഇനി അതില് ഇനി നെഗറ്റീവ് ഇനി വന്നാലും ഞാൻ ചെയ്യും, ചെയ്യാതിരിക്കൊന്നുമില്ല. നല്ല ക്യാരക്ടേഴ്സ് ആണെങ്കിൽ ഉറപ്പായിട്ടും ചെയ്യും.
ചെയ്യും.
നീ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
കണ്ടായിരുന്നോ?
തങ്കുണ്ടോ?
ഓക്കെ, അപ്പൊ അവിടെ
അങ്ങനെ പ്രത്യേകിച്ച് ഇന്നത് തന്നെ ചെയ്യണം അങ്ങനെയൊന്നുമില്ല. അപ്പം
ഞാൻ ഉദ്ദേശിച്ചത് ഒരു കഥാപാത്രം, ഇങ്ങനെ ഒരു കഥാപാത്രം ചെയ്താൽ കൊള്ളാം, അങ്ങനെ ഒരു
മനസ്സിലായി.
ആ, അതാണ് ആക്ച്വലി മനസ്സിലായ
കാര്യം.
മനസ്സിലായി മനസ്സിലായി.
ആൻസർ ഇല്ല.
അങ്ങനെ ആൻസർ ഇല്ല, അതാണ് എല്ലാരും.
അതല്ല, അപ്പൊ നല്ലത് ഏത് വന്നാലും ചെയ്യാനായിട്ട്
അല്ലെങ്കിൽ ഇങ്ങനെ ചോദിക്കി, ഇതുവരെ നീ കണ്ടിട്ടുള്ള ക്യാരക്ടേഴ്സ്.
സൂര്യ ചോദിക്കണമെന്നാണ് ചോദിച്ചോളൂ.
Sorry sorry Surya, sorry.
Okay,
അതെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ.
അത്ര ഓക്കെ പറഞ്ഞില്ല.
അല്ല, അങ്ങനെയൊന്നും അല്ല, ഉണ്ട്.
ആ, ഇവര്
എന്നാലും ഒരു നെഗറ്റീവ് ഷെയ്ഡ് തന്നെയാണ് എനിക്ക് ചെയ്യാൻ കുറച്ചുകൂടെ ഒരു താല്പര്യം.
എല്ലാരും നെഗറ്റീവ് ഷെയ്ഡിലാണ്.
അല്ല, എനിക്കൊരു റൊമാൻറ്റിക് ഹീറോ ചെയ്യാനുണ്ട്.
ഓ, SRK
ട്രെയിലറിൽ എന്തോ ചെറിയൊരു റൊമാൻസ് ഒക്കെ കണ്ടിട്ടുണ്ട്.
അപ്പൊ കണ്ടാ മനസ്സിലായി.
അവന്റെ സിനിമയിൽ റൊമാൻസ്, ഒരു റൊമാൻറ്റിക് പോർഷൻസ് ഒക്കെ ഉണ്ട്.
ഇവിടെ എന്തോ ഏതോ ഒരു പെൺകുട്ടിയെ നോക്കി.
ആ, എനിക്കുണ്ട്.
എനിക്കില്ല.
ഇല്ല, കിട്ടും, പേടിക്കണ്ട.
പിന്നെ കിട്ടിയില്ലേ അടുത്ത പടത്തിലൊക്കെ?
അടുത്ത പടത്തിൽ കിട്ടി, ഈ പടത്തിൽ വേണ്ടേ?
സഹിക്ക്.
ഇനിയിപ്പം കിട്ടുമല്ലോ, എല്ലാത്തിനും കിട്ടിക്കോളും, എല്ലാവർക്കും കിട്ടും.
അതെ.
അപ്പൊ ഞാൻ ആദ്യം തന്നെ തുടക്കത്തിൽ തന്നെ ഒരു കാര്യം ചോദിച്ചിരുന്നു, ആരാണ് ഏറ്റവും നന്നായിട്ട് മൂൺ വാക്ക് ചെയ്യുന്നത്? അപ്പൊ എല്ലാരും ചെയ്യുന്നാണ് പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, ആദ്യം ഞാൻ മൂൺ വാക്ക് ചെയ്യാന്ന് പറഞ്ഞ് ഇറങ്ങി വരുന്ന ഒരാൾക്ക് ഞാൻ ഡയറി മിൽക്ക്.
കൊച്ചു
കൊച്ചു കുട്ടിയാണോ നീ?
ഇല്ലെങ്കിൽ
മൂൺ വാക്ക് ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട്, കാരണം
എല്ലാത്തിലും കോൺഫിഡൻസ് അല്ലേ?
വർഷങ്ങൾക്ക് മുന്നേ ഞാൻ അത് നോക്കി പിടിച്ചൊരു കാര്യമാണ്. എനിക്ക് പറ്റത്
ഡയറി മിൽക്ക് എടുത്ത് വെച്ചോളൂ. എവിടുന്ന് മൂന്നൊക്കെ?
എവിടെ
ആക്ച്വലി ഞാൻ വിചാരിച്ചു നിങ്ങൾ എല്ലാരും ഇറങ്ങും,
വലുതേനാ
എവിടെ നിന്നാ മൂൺ വാക്ക് ചെയ്യണ്ടേ?
അല്ല, എനിക്ക് അവര് ഡയറി മിൽക്ക് കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്.
അല്ല എല്ലാരും ചെയ്യുവാണെങ്കിൽ
നീ കയ്യിൽ
അല്ല, എവിടെ നിന്ന് മൂൺ വാക്ക് ചെയ്യും?
എവിടെ
ഇവിടെ ചെയ്യാം, നമുക്ക് ഇവിടെ ചെയ്യാം.
ഇവിടെ വേണമെങ്കിലും ചെയ്യാം, ഇവിടെ ചെയ്യാം, ഇവിടെ ചെയ്യാം, ഇവിടെ ചെയ്യാം, കണ്ടോ?
ഞാനിത് മാറ്റി തരാം.
എവിടെ വേണമെങ്കിലും ചെയ്യാം.
എല്ലാവർക്കും കൂടെ ചെയ്താലോ?
ആ, ചെയ്യാം.
നിങ്ങളെല്ലാരും, ഞാനല്ല.
അല്ല, ഇവിടെ
സൂര്യയും കൂടെ ചേർന്നോ?
ഇത് മാറ്റി വെച്ചിട്ടോ വില പോയിട്ട്
ഡയറി മിൽക്ക് തന്നിട്ട് മതി അടുത്ത പരിപാടി.
ഓടാ ഓടാ.
അടുത്താള്
അയ്യോ പറ്റില്ല.
നെക്സ്റ്റ്.
കാലി പോട്ട്.
ഓക്കെ ഓക്കെ, അടിപൊളി.
വാ.
ഇനി ഞാനൊന്നും അറിയില്ല.
കണ്ടിട്ടില്ല.
ആക്ഷൻ.
ആ, വരട്ടെ.
ആ, എത്തി, എത്തി, എത്തി. അത്രേ ഉള്ളൂ. തിരിച്ചു വരണം. അപ്പോ അതെ, വിടറാ അങ്ങോട്ട്.
തിരിച്ചുവിടല്ലേ ഇങ്ങത്തെത്തി.
ആ, അതിനാ അതെ.
അത് തന്നെ.
സോ മൂൺ വാക്ക് എന്ന സിനിമ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. ചിലപ്പോ ഡാൻസ് കളിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് പ്രചോദനമായല്ലോ അല്ലെ?
അതെ,
നിങ്ങൾക്ക് എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളതെന്ന് വെച്ചാൽ പറഞ്ഞോളൂ.
എല്ലാരും പോയി മൂവി കാണണം. ഇത് കുറെ ചെറുപ്പക്കാരുടെ കഷ്ടപ്പാട്, അവര് ആ കാലത്ത് അനുഭവിച്ച വേദനകളും എല്ലാം കൂടി ചേർത്തിണക്കിയിട്ടുള്ള ഒരു മൂവിയാണ്. ഡാൻസ് മാത്രമല്ല, ഇമോഷനും ലവും പ്രണയങ്ങളും പക്ഷെ എല്ലാം ഉള്ള ഒരു, അത് രണ്ടും ഒന്നല്ലേ? എല്ലാം ഉള്ള ഒരു പരിപാടിയാണ്. എല്ലാവരും ഈ സിനിമ കാണണം.
പിന്നെ 80s, I mean, എല്ലാ ഏജ് കാറ്റഗറിയിലുള്ള ആൾക്കാർക്കും ഇഷ്ടപ്പെടും, കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയും കൂടെ ആയിരിക്കും.
കണക്ട് ചെയ്യാൻ പറ്റുന്നു.
അപ്പൊ എല്ലാവരും കാണണം.
മെയ് 30-ാം തീയതി ആണ് സിനിമ ഇറങ്ങുന്നത്.
ആ,
ഓക്കെ
അടിപൊളി പടമായിരുന്നു.
അതെ, നമ്മൾ അനുഭവിച്ച ആ സ്ട്രഗിൾ എന്തായാലും അതിലുണ്ട്.
ആ സ്ട്രഗിൾ
അതെ അതെ.
ആ ഒരു സാധനം എല്ലാവരും കണക്ട് ആവും, അത് ഉറപ്പാണ്.
ഓഡിയൻസിന് എല്ലാവർക്കും അത് കറക്റ്റായിട്ട് കിട്ടും എന്നാണ് എന്റെ വിശ്വാസം.
അതെ.
okay,
and also ഞങ്ങള്, I mean, ഞങ്ങള്
എന്താടാ
അല്ല, നമ്മളെ സ്ട്രഗിൾ അല്ല ശരിക്കും ആ സമയത്തുണ്ടായിരുന്ന ഡാൻസേഴ്സിന്റെയും ചെറുപ്പക്കാരുടെയും സ്ട്രഗിൾ
ആ സമയത്ത്
ഈ
ഞങ്ങള് റിഫ്ലക്ട് ചെയ്തതാണ്. അതാണ് ഞാൻ പറയാൻ വന്നത്.
അന്ന് ഫോണോ ഒന്നുമില്ലാത്ത കാലത്ത് എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് ഡാൻസ് പഠിച്ച് വരുന്ന ഒരു അന്നത്തെ
ഡാൻസറൊക്കെ ആയിട്ട് നമ്മൾ ഇങ്ങോട്ട് വന്നു തുടങ്ങിയ സമയത്ത്.
ചെറുപ്പക്കാരുടെ കഥാപാത്രം.
യുവാക്കാരുടെ
അതെ.
അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്.
പിന്നെ special thanks to Surya.
Surya,
Surya.
thank you.
thank you so much.
അപ്പൊ ഇനി നമുക്ക് അടുത്ത നിങ്ങളുടെ വരുന്ന പ്രോജക്ട്സുമായിട്ടൊക്കെ കണ്ടുമുട്ടാം.
Meet ചെയ്യാം.
തീർച്ചയായും.
Yes.
Okay, thank you so much.
Thank you.